എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നെത്തോലി മീൻ അച്ചാറിടാം. അതിനായിട്ട് നെത്തോലി മീൻ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വിനാഗിരി, ഉപ്പ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണയാണെങ്കിലും മതി. ഞാൻ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീൻ വറുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പാനിൽ എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ശകലം ഉലുവ ഇടുക. ഉലുവ ഉണ്ടോ, അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് കടുക് അല്പം ഇടണം. ഇനി നമ്മൾ കടുക് ഇടുക. അല്പം ഉലുവായും കടുകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി അത് പൊട്ടി വരുമ്പോഴത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, അങ്ങനെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റണം. ഇപ്പോൾ കടുകും ഉലുവായും എല്ലാം പൊട്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എൻ്റെ തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ, നിങ്ങൾ ഇടണം. കറിവേപ്പില എന്നിവയിട്ട് വഴറ്റുക. ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പൊടി ഐറ്റം ചേർക്കാം. ഇപ്പം അത് ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടി ഐറ്റം ചേർക്കാം. പൊടി ഐറ്റം ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ തീ ഏറ്റവും ലോയിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇപ്പം നമ്മൾ മുളക് പൊടി, അച്ചാർ പൊടി ഇവ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പൊടിയുടെ ആ പച്ച ഇതായിട്ടുള്ളതൊന്ന് മാറി അല്പം ഒന്ന് വെന്ത് വരണം. അതിനായിട്ട് തീ കുറയ്ക്കുക. തീ കുറച്ചില്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ അത് നമ്മൾ ചേർത്തു. ഇനി നമ്മൾ വിനാഗിരി അല്ലെങ്കിൽ ചൊറുക്ക ചേർക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചൊറുക്ക ചേർക്കാം. മീനിൻ്റെ അനുസരിച്ച് ചൊറുക്കയുടെ അളവ് കൂട്ടിക്കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചൊറുക്ക ചേർക്കാൻ പോവാണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചൊറുക്ക ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചൊറുക്കായും ചേർത്ത് നമ്മളിത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, കണ്ടോ? അങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. കണ്ടോ? തയ്യാർ ചെയ്ത മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇളക്കി കൊടുക്കുക.
കണ്ടോ? അപ്പോൾ ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ, ഉപ്പോ വിനാഗിരിയോ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക, അവരവരുടെ ഇഷ്ടം അനുസരിച്ച്. എല്ലാം ചേർത്ത് മിക്സാക്കി കഴിഞ്ഞ് കണ്ടോ, കരിയാതെ ലോ ആയിട്ടുള്ള തീയിൽ വേണം ഇട്ട് ചെയ്യാൻ കേട്ടോ. ഒരു കാരണത്താലും കരിഞ്ഞു പോകല്ലേ. കരിഞ്ഞു പോയാൽ എല്ലാ ടേസ്റ്റും പോകും, അത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ പറയണം, തീ ഏറ്റവും ലോയിലിട്ട് വേണം ചെയ്യാൻ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒഴുകമീൻ അച്ചാർ, ഒഴുകമീൻ, നെത്തോലി, കൊഴുവ, ഇതൊക്കെ ഓരോ ജില്ലയുടെ രീതിക്കനുസരിച്ച് പേര് മാറി മാറി വരും. പിന്നെ കൂട്ടുകാരോട് ഒരു കാര്യം പറയാം, ഒഴുകമീൻ അച്ചാർ കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഏറിയാൽ ഒരു മാസം, അതിൽ കൂടുതൽ ഒഴുകമീൻ അച്ചാർ ഇരിക്കില്ല കേട്ടോ. പിന്നെ രുചി മാറിപ്പോവും. അതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ഉപയോഗിക്കാൻ തുടങ്ങുക. എപ്പോൾ വേണേലും ഉപയോഗിക്കാം. 4 ദിവസം 3 ദിവസമാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റെല്ലാം അതിനകത്ത് ഇറങ്ങി ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തിരക്കുള്ളവർക്ക് നേരത്തെ വേണേലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒരു മാസത്തിൽ കൂടുതലത് നിൽക്കില്ല. അതിന് മുമ്പ് അത് ചീത്തയായിപ്പോവും, രുചി മാറിപ്പോവും. രുചി മാറിയാൽ പിന്നെ കൊള്ളില്ലല്ലോ. അപ്പോൾ ഇതാണ് ഒഴുകമീൻ അച്ചാർ. നെത്തോലി, സോറി, ഞങ്ങളുടെ ഇവിടെ ഒഴുകാന്നും പറയും നെത്തോലി എന്നും പറയും. കൂടുതലും പറയുന്നത് ഒഴുകാന്ന്. അതാ എപ്പോഴും എനിക്ക് വായിൽ ഒഴുക ഒഴുകാന്ന് പറയും. കൊഴുവ എന്നുള്ളതിനാണ് ഞങ്ങൾ തൊടുപുഴക്കാരായതുകൊണ്ട് ഒഴുകാന്നാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒഴുകമീൻ അച്ചാർ, നെത്തോലി മീൻ അച്ചാർ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.